Hi hello, welcome back Lailus Life. ഗുണ്ടൽപേട്ടിലെ കാഴ്ചകളിലാണ് തുടർന്ന് കാണുന്നത്. ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഒരുപാട് പൂപ്പാടങ്ങളും ഒരുപാട് കൃഷിത്തോട്ടങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ തുടർന്ന് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
ഇവിടെ ഇല്ലേ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും. അതേപോലെ
അതേപോലെ തന്നെ പെട്ടെന്ന് ആ മഴ തോരും ചെയ്യും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞ്. ഇതാണ് കേട്ടോ ഒരു കാഴ്ച കാണുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ലൊരു പിന്നെ മുല്ലപ്പൂ വിരിഞ്ഞ് നിൽക്കണ പോലെയുള്ള ഒരു തോട്ടം കണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് മുല്ലപ്പൂവിൻ്റെ കൃഷിയായിരിക്കുമെന്ന്. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വണ്ടി സൈഡാക്കി ഇറങ്ങി ചെന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഇത് ഉരുളക്കിഴങ്ങ് കൃഷിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വെളുത്ത പൂവൊക്കെ ഇട്ടിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒരുപാട് റീൽസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ കൃഷിത്തോട്ടം കാണാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവരൊന്നും പറയണില്ല, ഒന്നും നശിപ്പിക്കാതെ തിരിച്ചു പോകണം എന്നുള്ളൊരു ആ റിക്വസ്റ്റ് മാത്രമേ അവർക്കുള്ളൂ.
അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ അവിടെയുള്ള ആളുകളൊക്കെ നമ്മളെപ്പോലെ കാണാൻ വരുന്ന
ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യണത്. ജസ്റ്റ് ഫോട്ടോസ് എടുത്തിട്ട് എന്താണ് ആ ഒരു കൃഷിയിടവും കണ്ടിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്യണത്. പിന്നെ പോകുന്ന വഴി മുഴുവനും മഞ്ഞയും ചുവപ്പും നില കലർന്നൊരു പാടങ്ങളാണ് കാണുന്നത്. അതായത് പൂക്കളുടെ തോട്ടങ്ങളാണ് കേട്ടോ രണ്ട് സൈഡിലും കാണുന്നത്. ഒരുപാട് യാത്രക്കാരായ ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളീയരായ ആളുകൾ തന്നെയാണ് കേട്ടോ കാണാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്ഥലം പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ കാലാവസ്ഥയൊക്കെ കണ്ടോ. അതേപോലെ തന്നെ ആ മലമുകളിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗിയാണ് അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു തുടർന്നുള്ള കാഴ്ചകളാണ്. മഞ്ഞയും ചുവപ്പും അതേപോലെ തന്നെ ചെണ്ടുമല്ലിൻ്റെ തോട്ടവും ഇങ്ങനെയൊക്കെയാണ് അവിടെ തുടരെ തുടരെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല.
അങ്ങനെ ചെന്നപ്പെടുന്നത്.
ഇതാ ഈ ഒരു ക്യൂവിലേക്കാണ് കേട്ടോ. ഇത് ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് പിന്നെ യാത്ര ചെയ്യാനുള്ള യാത്രക്കാരുടെ തിരക്കാണ്. അപ്പോൾ ഒരുപാട് വലിയ ക്യൂ ആണ്. നമുക്കിതിൻ്റെ ബാക്കിലാണ് നിൽക്കേണ്ടത്. നമുക്ക് ഒരു ഡൗട്ട്, ഇനി കയറണോ, പിന്നെ ഒരുപാട് സമയം പിടിക്കുമോ എന്നുള്ളൊരു ഡൗട്ടിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് വരെ പോയി. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ ക്യൂവിൽ വന്ന് നിന്നിട്ടാണ് കേട്ടോ അങ്ങോട്ടെത്തിയത്. ഈ കാണുന്നതൊക്കെ ക്ഷേത്രത്തിലേക്കുള്ള പൂജയ്ക്ക് വേണ്ടി വിൽപ്പനയ്ക്ക് വെച്ച സാധനങ്ങൾ സാധനങ്ങളാണ്. ഒരുപാട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ആളുകളെ, സ്ത്രീകളും പുരുഷന്മാരൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ക്ഷേത്രപൂജയ്ക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഈ സൈഡിലൊക്കെ ഉള്ളത്. പൂക്കളുണ്ട്, അതേപോലെ തന്നെ തേങ്ങ ഉണ്ട്, പഴമുണ്ട്, ചന്ദനത്തിരി ഉണ്ട്, അതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കരിമ്പ് ജ്യൂസ് ഇങ്ങനെയുള്ള ഐറ്റംസ് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോണ്ടിയേ.
ഞങ്ങളെ വരി ഒരുപാട്
നിന്ന് മുന്നോട്ടെത്തിന് കേട്ടോ. അതായത് ഈ ഒരു എൻട്രൻസിലെത്താനായിട്ടുണ്ട്. ആ സമയത്താണ് ഞങ്ങളെ കൂട്ടത്തിലുള്ള മൂന്ന് പേര് നമുക്ക് ഐസ്ക്രീം വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞ്. കാരണം എന്തായാലും നമ്മൾ ക്യൂ നിൽക്കല്ലേ, അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഐസ്ക്രീം വാങ്ങാൻ പോയി.
അങ്ങനെ ഐസ്ക്രീം വാങ്ങി തിരിച്ച്
തിരിച്ച് വരുന്ന സമയത്താണ് അവർക്ക് നന്നായിട്ട് ചീത്ത കേട്ട്. കാരണം വരിയിൽ നിന്നും അവരെ ആ വരിയിലേക്ക് അവർ കയറ്റാനേ സമ്മതിക്കണില്ല. പിന്നെ നമുക്ക് ആ കർണാടക ഭാഷ അറിയണില്ലല്ലോ.
കന്നഡ ഭാഷ അറിഞ്ഞാൽ അതിനനുസരിച്ച് പ്രതികരിച്ചാലും തന്നെ അവിടുത്തെ ആ പോലീസുകാർ ഭയങ്കര സ്ട്രിക്റ്റാണ്. കാരണം അതിന് മുമ്പ് കുറച്ച് ഇങ്ങനെ മലയാളീസെന്ന് മാത്രമല്ല വേറെയുള്ള പിന്നെന്താണ് ആളുകളെയും അവർ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലേഡീസായി ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അവർ നമ്മളെ ഈ ഒരു വരി വരിയിലേക്ക് കയറ്റിയത് കേട്ടോ. ഞങ്ങളോട് മൊത്തമായിട്ട് പോകാൻ പറഞ്ഞു, തലക്ക് അതായത് ബാക്കിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞു. കാരണം എന്താണെന്നോ, ഇനി നമ്മൾ ആ വരിയിൽ ബാക്കിൽ പോയി നിന്നാൽ ഞങ്ങൾക്ക് തിരിച്ചു വരാനും അവിടുത്തെ സ്ഥലങ്ങൾ കാണാനൊക്കെ ഒരുപാട് ലേറ്റാവും. അങ്ങനെ ഒരുപാട് പറഞ്ഞ സമയത്താണ് വേറൊരു പോലീസുകാരന് ദയ തോന്നിയിട്ട് അയാൾ എന്താണ് മറ്റാളോട് പറഞ്ഞ് ഒപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ആ വരിയിൽ വീണ്ടും നിന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ബസ്സിൽ കയറിയിട്ടുള്ള യാത്രകളാണ് കേട്ടോ പിന്നീട് കാണുന്നത്.
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ.
അതായത് മറ്റുള്ള ജാതിക്കാർക്കൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ വരാം, അവിടുത്തെ കാഴ്ചകൾ കാണാനൊക്കെ പറ്റും. പിന്നെ എഴുന്നൂറ് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളതിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അതേപോലെ തന്നെ ആയിരത്തി ആയിരത്തി നാനൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലൊക്കെയാണിത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് പിന്നെന്താണ് അവിടുത്തെ K S R T C bus മാത്രമേ അലൗഡുള്ളൂ. നമ്മുടെ വാഹനങ്ങളൊന്നും അങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ. അവരെ സർവീസ് മാത്രമാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, അതും K S R T C ബസ്സിൽ മാത്രം. അങ്ങനെ ഞങ്ങൾ അവിടെ ബസ് ഇറങ്ങി ചെരുപ്പ് ചെരുപ്പൊക്കെ പുറത്ത് ഊരി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ഒരു കാലാവസ്ഥ, അതേപോലെ തന്നെ അവിടുത്തെ ഒരു കാഴ്ച, അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ.
ആംബുലൻസ് ഒക്കെ പുറത്തുണ്ട് കേട്ടോ.
എന്തെങ്കിലും ഇങ്ങനെ അപകടങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. അതായത് ഇന്ന് പിന്നെ ഹോളിഡേ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരുപാട് ആളുകൾ. പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കണ്ടോ, ഒരു മൂടൽ മഞ്ഞ് പോലെ നല്ല തണുപ്പാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ സാധാരണ ഗുണ്ടൽപേട്ടിലൊന്നും അങ്ങനെ തണു തണുപ്പൊന്നുമില്ല. ഇങ്ങോട്ട് മുകളിലേക്ക് എത്തും തോറും തണുപ്പൊക്കെ കൂടി അടിപൊളിയായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ.
നല്ല അടി
പക്ഷേ ഇവിടെ മുസ്ലിംസിനെ അങ്ങനെ കൂടുതലായിട്ടൊന്നും കണ്ടില്ല. ചില കുറച്ചാളുകൾ മാത്രമാണ് കാണുന്നത്. പിന്നെ ഒരുപാട് പേരിങ്ങനെ ഒരു പിന്നെ യാചനയ്ക്ക് വേണ്ടി അവർ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവരുടെ ഓരോ ആചാരങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു പരിസരത്ത് ചുറ്റ്, അതായത് ഇതിൻ്റെ പുറത്ത് മാത്രം ഒന്ന് കയറി കണ്ട്. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ കമ്പി കെട്ടിയത് കണ്ടോ, അവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇങ്ങോട്ട് ആന വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ട്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലങ്ങളാണ് കേട്ടോ. പച്ച പരവതാനി വിരിച്ച പോലെ അങ്ങനെ നീണ്ടു കിടക്കുകയാണ് ചെയ്യണത്. ഒരുപാട് പേര് അവിടെ ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഒരു കമ്പി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ആർക്കും പോകാൻ പറ്റില്ല, കാരണം ഒരു ആന ഇറങ്ങുന്ന ഏരിയയാണ്. ഇത് അമ്പലത്തിലേക്ക് ക്യൂ നിൽക്കുന്ന ആളുകളാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട് ഭക്തരായ ആളുകൾ. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ വേറെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ്. ഇങ്ങോട്ട് ഞങ്ങൾ കയറിയിട്ടില്ല. ഇവിടെ തേങ്ങ ഉടച്ചതിന് ശേഷം അവർ അത് കൊണ്ടുപോവുകയാണ്.
പിന്നെ അതിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ, പിന്നെ അവരുടെ ഓരോരോ ആചാരങ്ങളാണുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് ഇങ്ങനെ ചെമ്പും കാര്യങ്ങളും ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു ടീച്ചർ അവിടുത്തെ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർ അത് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഭക്ഷണമാണെങ്കിൽ നമുക്ക് പിടിക്കൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി അവർ കഴിക്കണൊക്കെ ഉണ്ട്. പക്ഷേ ടീച്ചർ പറഞ്ഞു അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ പെട്ടെന്ന് മഴ പെയ്യും. അപ്പം നിങ്ങൾ അങ്ങോട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ കയ്യിൽ റെയിൻകോട്ടോ കൂടെ ഇതൊക്കെ കരുതി വെക്കുക. എവിടെയും കയറി നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ. കാരണം എല്ലാം എന്താണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.